ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kunjanjis plants world പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മളിപ്പോൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വാങ്ങാൻ പറ്റാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഓർഡർ ചെയ്യാവുന്നതാണ്. സെയിലിനായിട്ടുള്ള ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ദ കനകാമ്പരത്തിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയിൽ പെട്ടതാണ്. ഇത് കുഞ്ഞിലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് അൻപത് രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് ഗോൾഡൻ ബോൾ അരേലിയയുടെ ഇത് ഈ വലിപ്പത്തിലുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണേ. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ഫ്ലവർ തന്നെ മൂന്ന് കളറിലേക്ക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഈ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ D T D C courier service വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മളിപ്പോൾ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. പിന്നെ അക്കൗണ്ട് മെത്തേഡ് എന്ന് പറയുന്നത് Google pay ആണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് ഗ്രാമ്പൂവിൻ്റെ തൈകളാണ്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഗാർലിക് വൈൻ എന്നറിയപ്പെടുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകളാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഏഞ്ചലോണിയ എന്നറിയപ്പെടുന്ന ഫ്ലവറിംഗ് പ്ലാന്റ്സിൻ്റെ തൈകളാണ്. രണ്ട് നിറത്തിലുള്ള പ്ലാന്റ്സ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സ് വെച്ചാണ് പുതിയ തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. രണ്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാവും. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എന്നുള്ളവർ ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. പിന്നെ നമുക്ക് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് വഴി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മെലസ്റ്റോമയുടെ ദാ ഈ വലിപ്പത്തിലുള്ള തൈകളാണ് കേട്ടോ. വയലറ്റ് കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പൂച്ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വാങ്ങി വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഗൾഫീനിയുടെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സിൻ്റെ തൈകളാണ്. ദാ ഇതുപോലെ എപ്പോഴും നിറച്ച് ഫ്ലവർ ഉണ്ടാകും. കട്ടിങ് വെച്ചാണ് നമ്മൾ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇത് ചട്ടിയിലും നിലത്തും എങ്ങനെ വേണമെങ്കിലും വളർത്താൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തത് ഒരു ജാസ്മിൻ വെറൈറ്റിയാണ്. വയലറ്റ് മുല്ല അല്ലെങ്കിൽ വയലറ്റ് ജാസ്മിൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ. ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ചൈനീസ് പേരയുടെ തൈകളാണ്. നാരോ ലീഫോട് കൂടിയ ഈ പേര നമ്മൾ സെയിൽ ചെയ്യുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ചിലതിലൊക്കെ ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അധികം താമസിക്കാതെ തന്നെ കായ്ഫലമൊക്കെ വന്ന് തുടങ്ങും. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നൂറ് രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ആന്തൂറിയത്തിൻ്റെ ഒരു നാല് കളർ പ്ലാന്റാണ്. അതിൽ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്ന ആന്തൂറിയം ലില്ലി വിഭാഗത്തിൽപ്പെടുന്ന ഇത് ഈ പ്ലാന്റാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. പിന്നെ ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് നമ്മൾ നൂറ് രൂപയ്ക്കും സെയിൽ ചെയ്യുന്നതാണ്. അടുത്ത കളർ ഇതാ ഈ കാണിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ്. ചിലപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഷൂട്ടിൻ്റെ കൂടെ ഒരു ബേബി പ്ലാന്റ്സും കൂടി കാണും. മൂന്നാമത്തെ കളർ ഇതാ ഈ കാണിക്കുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. വൺ ഷൂട്ട് പ്ലാന്റുകളായിരിക്കും കേട്ടോ അയക്കുന്നത്.
അടുത്ത നാലാമത്തെ കളറ് ഇതുപോലത്തെ നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് യുജീനിയയുടെ ഈ വലുപ്പത്തിലുള്ള തൈകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ തളിരിലകൾ നല്ല റെഡ് കളറിൽ വരും. അതുപോലെ തന്നെ നല്ല വെയിലുള്ള ഭാഗത്ത് വയ്ക്കുകയും വേണം, എന്നാലേ ആ കളർ കയറി വരത്തുള്ളൂ. അടുത്ത സെയിലിനായിട്ടുള്ളത് സ്ട്രോബെറി പേരയുടെ ഈ വലിപ്പത്തിലുള്ള തൈകളാണ്. ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. സാധാരണ പേരയുടെ ലീഫ് കണക്കല്ല ഇതിരിക്കുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ടെക്കോമ റെഡിൻ്റെ തൈകളാണ്. അപ്പോൾ ഫ്ലവറോട് കൂടിയ തൈകളായിരിക്കും സെയിൽ ചെയ്യുന്നത്. റേറ്റ് വരുന്നത് എൺപത് രൂപ. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഇത്ര വലുപ്പത്തിലുള്ള തൈകളായിരിക്കും ഞങ്ങൾ നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നത്. ഇതാ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇക്സോറയുടെ ഒരു അഞ്ച് വെറൈറ്റി നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മിനിയേച്ചർ ടൈപ്പിലുള്ള റെഡ് കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന അത് ഈ വലുപ്പത്തിലുള്ള തൈകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് നാൽപ്പത് രൂപയ്ക്കാണ്. അടുത്തത് മിനിയേച്ചർ ടൈപ്പിലുള്ളത് തന്നെയാണ്. ഇത് നല്ല റോസ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഈ വലുപ്പത്തിലുള്ള തൈകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് നാൽപ്പത് രൂപയ്ക്കാണ്. അടുത്തതും മിനിയേച്ചർ വിഭാഗത്തിൽ തന്നെ ഉണ്ടാകുന്നതാണ്. യെല്ലോ കളറിലെ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. മിനിയേച്ചർ ടൈപ്പിലുള്ള യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നത് ഈ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ്. അടുത്തത് നാരോ ലീഫോട് കൂടിയ സൂചിത്തെച്ചിയുടെ തൈകളാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തതും തെച്ചിയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല റോസും വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ള മിനിയേച്ചർ ടൈപ്പിലുള്ള ദാ ഇത്രയും വലിപ്പത്തോടു കൂടിയ പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നത് എഴുപത് രൂപയ്ക്കാണ്. ചട്ടിയിലും നിലത്തും ബുഷായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റായ കോഞ്ചിയയുടെ തൈകളാണ്. ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. ദാ ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തതും ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഗോൾഡൻ കാസ്കേഡിൻ്റെ ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് യെല്ലോ റോസിഡയുടെ തൈകളാണ്. ഫ്ലവർ ആയിട്ടില്ല. ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അടുത്ത ഇതിൻ്റെ തന്നെ റെഡ് കളർ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. റെഡ് കളറിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഫ്ലവറോട് കൂടിയ തൈകളായിരിക്കും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉള്ളൂ. അടുത്ത പുതിയൊരു വീഡിയോയുമായി പുതിയ ചെടികളുമായി കാണാം. എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Thank.